എവിടെങ്കിലും അജ്ഞാതമായിട്ടുള്ള ഒരു മൃതദേഹത്തിൻ്റെ ഒരു ചിത്രം കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെ ഒരു മൃതദേഹം കിടക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെല്ലാവരും കൂട്ടത്തോടു കൂടി സ്വന്തം സഹോദരനെ അല്ലെങ്കിൽ സ്വന്തം പിതാവിനെ അന്വേഷിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. പതിനെട്ട് വർഷത്തിന് ശേഷം ഇവിടെ ജില്ലാ ആശുപത്രിയിൽ ഈ സഹോദരനെ അവിടെ ചികിത്സയ്ക്ക് വരികയും മരണപ്പെടുകയും ചെയ്തു.
ഈ ഈ
ഫൈസൽ പുളക്കാട്, നൗഷാദ് ഖാൻ, അവരെ അവരെ ഈ ഇതിൻ്റെ അവരെ കാര്യം പറയുമ്പോൾ എനിക്ക് വലിയ സങ്കടം.
ആ
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം മെഡിസിറ്റി ഹോസ്പിറ്റലിൻ്റെ മുന്നിലാണ്. ഇപ്പോൾ ഇവിടെ വരാനൊരു കാരണം എൻ്റെ ബാക്കിൽ കാണുന്ന കുറച്ച് പൊതുപ്രവർത്തകരാണ് അവർ. ഒരു മനുഷ്യ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു നന്മ ചെയ്ത് നിൽക്കുകയാണ് അവർ. കഴിഞ്ഞ പതിനെട്ട് വർഷം മുമ്പ് കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിയായ സലീം എന്ന് പറഞ്ഞ ഇക്ക നാട് വിട്ടു പോയുണ്ടായിരുന്നു. എന്നിട്ട് കഴിഞ്ഞ അഞ്ച് മാസം മുമ്പ് ഇവിടെ നമ്മുടെ കൊല്ലം ജില്ലാ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് അദ്ദേഹം മരിച്ചു. ഈ കഴിഞ്ഞ മെയ് രണ്ടിന് മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് അവിടുത്തെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടി ആ മൃതദേഹം വിട്ടുകൊടുത്തു. ആ മാധ്യമ വാർത്തയെ തുടർന്ന് വീ അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ, സലീമിക്കയുടെ വീട്ടുകാർ അദ്ദേഹത്തെ തിരിച്ചറിയുകയും അദ്ദേഹത്തെ തിരക്കി ഇവിടെ വരികയും ചെയ്തു. മെഡിസിറ്റി ഹോസ്പിറ്റലും ഈ പൊതുപ്രവർത്തകരും മറ്റുള്ളവരെ എല്ലാം ഇടപെട്ട് എന്തായാലും ആ കുടുംബത്തിന് ആ സലീമിക്കയുടെ മൃതദേഹം ഏകദേശം പതിനെട്ട് വർഷത്തിന് ശേഷം അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ മൃതദേഹം കൊണ്ട് ഇന്ന് അവർ യാത്രയായി. ഈ പതിനെട്ട് വർഷവും സത്യത്തിൽ ഈ ഇദ്ദേഹത്തിൻ്റെ കുടുംബക്കാർ, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരനാണ് നമ്മുടെ വീഡിയോയിൽ സംസാരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർ പതിനെട്ട് വർഷവും ഇദ്ദേഹത്തിനെ തിരക്കി ഓരോ അജ്ഞാത മൃതദേഹങ്ങളും ഓരോ ഹോസ്പിറ്റലുകളും ഓരോ മോർച്ചറികളും കയറി ഇറങ്ങുമായിരുന്നു. ഒടുവിൽ ഒടുവിൽ പതിനെട്ട് വർഷത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ മൃതദേഹം കണ്ടെത്താനും അത് മതനിയമപ്രകാരം സംസ്കരിക്കാനുമുള്ള ഒരു അവസരം അവർക്ക് ലഭിച്ചു.
പരാതി കൊടുക്കുകയും പത്രവാർത്ത കൊടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അന്വേഷണത്തിൽ എവിടെ എത്താൻ കഴിഞ്ഞ് കിട്ടിയിട്ടില്ല.
ഉം.
അങ്ങനെ അന്വേഷിച്ച് നടക്കുമെന്നിരിക്കുമ്പോൾ സമയത്താണ് ഇവിടെ ഇങ്ങനെ ഒരു ന്യൂസ് കേട്ടത്.
ഏകദേശം അഞ്ച് മാസത്തോളമായി ആള് മരിച്ചിട്ട്.
അതെ
ബോഡി ഇപ്പോൾ കുറച്ച് ദിവസമേ ഉള്ളൂ ഹോസ്പിറ്റലിലേക്ക് കൈമാറിയിട്ട്.
അതെ,
എങ്ങനെയാണ് ഇങ്ങനൊരു ഇങ്ങനെ ആള് ബോഡി ഇവിടെ ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്?
ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഒരു ചാനലിൽ വന്ന ഒരു ന്യൂസ് കണ്ടാണ് ഞാൻ ഇവിടെ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയത്.
ഉം.
ആ ന്യൂസിൻ്റെ ഒരൊറ്റ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ
ഈ പതിനെട്ട് വർഷം അദ്ദേഹത്തെ തിരഞ്ഞ എല്ലാവരും ഇപ്പോൾ നാട്ടിൽ തന്നെ എല്ലാ
നാട്ടിൽ നാട്ടിലുള്ള മൊത്തം ആൾക്കാരും അതിനുമായിട്ട് ബന്ധമുള്ള മുഴുവൻ ആൾക്കാരും തിരക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ.
പുള്ളിക്ക് മുമ്പ് കുറച്ച് മുമ്പേ അങ്ങനെ മാനസികമായിട്ടൊരു തകരാറുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ ചികിത്സിച്ചിട്ട് ഭേദമാക്കിയതിന് ശേഷം കല്യാണമൊക്കെ കഴിച്ചു.
ഇപ്പം കോഴിക്കോടല്ലേ സ്ഥലം?
നല്ല കുടുംബപരമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ആളാണ്.
ഇപ്പം കോഴിക്കോടല്ലേ സ്ഥലം?
പെട്ടെന്ന് അതെ കോഴിക്കോട് കാന്തപുരം എന്ന് പറഞ്ഞ സ്ഥലമാണ് ആണ് പെട്ടെന്ന് വീണ്ടും ആ അസുഖം വന്നു. അസുഖം വന്ന് ഡിസോർഡർ ആയതോടുകൂടി ഞങ്ങളുടെ അടുത്ത് നിന്ന് മിസ്സായി മിസ്സായി അങ്ങനെ അന്വേഷിച്ച് ഇവിടെ എത്തി. എൻ്റെ കയ്യിൽ ഇപ്പോൾ കിട്ടി മെഡിസിറ്റി ഹോസ്പിറ്റലുകാർ എനിക്ക് വിട്ടു വന്നു.
ശരി.
കേരള പോലീസ് ഞങ്ങൾ ഞാൻ ഇവിടെ ഫസ്റ്റ് വന്ന ഉടനെ തന്നെ റിസൾട്ട് പിന്നെ ഈ റിപ്പോർട്ടുമായിട്ട് വന്ന് ഞാൻ ജില്ലാ ഹോസ്പിറ്റലിൽ പോയപ്പോൾ എനിക്ക് യാതൊരു ഇതും കിട്ടിയില്ല. അവർ അങ്ങനെ ഒന്നില്ല എന്ന് ഉള്ള രൂപത്തിലാണ് എന്നെ ഒഴിവാക്കി. ഞാൻ നേരെ സ്റ്റേഷനിൽ ചെന്നു. സ്റ്റേഷനിൽ ചെന്നത് സി ഐയും എസ് ഐയും ഒക്കെ എന്നെ പൂർണ്ണമായിട്ട് അംഗീകരിച്ചു, സ്വീകരിച്ചു. എൻ്റെ ഫോട്ടോയും എൻ്റെ നേരത്തെ പതിനെട്ട് വർഷമുള്ള ഫോട്ടോയും തമ്മിൽ അവർ തന്നെ ഐഡൻറ്റിഫൈ ചെയ്തു. ക്ലിയറാണ് ആൾ എന്ന് പറഞ്ഞു. ഇവർ രണ്ടും ഒന്നാണ്.
അവരെന്താ വേണ്ടതെന്ന് വെച്ചാൽ മുതൽ മുതൽ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് പോലീസുകാർ.
മറ്റുള്ള ആരൊക്കെയാണ് ഈ ഈ
അവരാണ് ഫൈസൽ പുളക്കാട്, നൗഷാദ് ഖാൻ.
നൗഷാദ്
അവർ അവരെ ഈ ഇതിൻ്റെ അവരെ കാര്യം പറയുമ്പോൾ എനിക്ക് വലിയ സങ്കടം. കാരണം എൻ്റെ എന്നെ ആദ്യമായിട്ട് കാണുന്ന വ്യക്തികളാണ് അവരെ. അന്ന് മുതൽ മൂന്ന് നാല് ദിവസമായി എൻ്റെ കൂടെ തന്നെ ഊണും ഉറക്കമില്ലാതെ പ്രവർത്തിക്കുന്നതിന് വേണ്ടി.
ഈ
ഫൈസൽ പുളക്കാട്, നൗഷാദ് ഖാൻ.
നൗഷാദ്.
അവർ അവരെ ഈ ഇതിൻ്റെ അവരെ കാര്യം പറയുമ്പോൾ എനിക്ക് വലിയ സങ്കടം. കാരണം എൻ്റെ എന്നെ ആദ്യമായിട്ട് കാണുന്ന വ്യക്തികളാണ് അവരെ. അന്ന് മുതൽ മൂന്ന് നാല് ദിവസമായി എൻ്റെ കൂടെ തന്നെ ഊണും ഉറക്കമില്ലാതെ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട്.
ഒടുവിൽ അവസാനം ബോഡി ഇപ്പോൾ ഹോസ്പിറ്റലിൽ വിട്ടു തരികയാണ്.
ഹോസ്പിറ്റലിൽ വിട്ടുതരാണ്.
ഇപ്പോൾ ഇപ്പോൾ എന്താണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് ഹോസ്പിറ്റൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, വീട്ടിൽ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഈ ഹോസ്പിറ്റലിൽ ഉള്ള ആൾക്കാരാരാ വിട്ട് തന്നതെന്ന് പോലും എനിക്കിപ്പോൾ പറയാൻ പറ്റുന്നില്ല.
ഏകദേശം പതിനെട്ട് വർഷത്തോളമായി സ്വന്തം സഹോദരനെ കാണുവാനില്ലാത്ത വിഷമത്തിൽ കുടുംബം, ബന്ധുമിത്രാദികൾ എല്ലാം കഴിഞ്ഞ് വരികയായിരുന്നു. എവിടെ പോയി എന്ന് അറിയാൻ കഴിയാത്ത സാഹചര്യം. ഓരോ സ്ഥലത്തും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെങ്കിലും അജ്ഞാതമായിട്ടുള്ള ഒരു മൃതദേഹത്തിൻ്റെ ഒരു ചിത്രം കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെ ഒരു മൃതദേഹം കിടക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെല്ലാവരും കൂട്ടത്തോടു കൂടി സ്വന്തം സഹോദരനെ അല്ലെങ്കിൽ സ്വന്തം പിതാവിനെ അന്വേഷിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പതിനെട്ട് വർഷത്തിന് ശേഷം ഇവിടെ ജില്ലാ ആശുപത്രിയിൽ ഈ സഹോദരനെ അവിടെ ചികിത്സയ്ക്ക് വരികയും മരണപ്പെടുകയും ചെയ്യുന്നു. മരണപ്പെട്ടതിന് ശേഷം അഞ്ച് മാസത്തോളം അവിടെ ആ മൃതദേഹം കാത്തുവെക്കുകയാണ്. ആ അഞ്ച് മാസം കഴിഞ്ഞതിന് ശേഷം ആ മൃതദേഹം അവിടെയുള്ള ഒരു നേഴ്സ് ഏറ്റെടുത്തുകൊണ്ട് മതാചാരപ്രകാരമുള്ള ചടങ്ങുകൾ നിർവഹിച്ച ശേഷം ഈ സ്വകാര്യ മെഡിക്കൽ കോളേജിലേക്ക് വിട്ടുകൊടുക്കുന്ന ഒരു സാഹചര്യമാണ് വന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ ചടങ്ങുകൾ നടത്തിയതുമായി ബന്ധപ്പെട്ട് ദൃശ്യ പത്രമാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തകൾ, ഈ വാർത്തകളാണ് ഈ വീട്ടുകാർക്ക് ഇത് ഇദ്ദേഹമാണ് എന്നുള്ളത് മനസ്സിലാക്കുവാൻ സാധിച്ചത്.
നമ്മളെ ഒരു മൂന്ന് ദിവസം മുമ്പാണ്, ശനിയാഴ്ച രാവിലെയാണ് സൗദിയിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് മെസ്സേജ് അയക്കുന്നത്. മദീനയിൽ നിന്നും ഒ എസ് സി സി നിന്നാണ് വരുന്നത്. അപ്പം ഒരാൾ വിളിക്കും, നിങ്ങൾക്ക് വേണ്ടതെന്ന് ചെയ്തു കൊടുക്കണം, ഒരു മരണവുമായിട്ട് ബന്ധപ്പെട്ട കേസാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. എന്നെ വിളിച്ചു. വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് ഒരു ആദ്യമേ ഒരു മാധ്യമങ്ങളിലൂടെ വന്ന ഒരു ന്യൂസാണ് ഇട്ട് തന്നത്. അതിനുശേഷം ജില്ലാ ആശുപത്രിയിലെ സൂപ്രണ്ടിൻ്റെ നമ്പരും ഈസ്റ്റിലെ സിയുടെ നമ്പരും ഇട്ട് തന്ന്. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് അദ്ദേഹത്തെ വിളിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ ആദ്യം വിളിക്കുന്നത് ജില്ലയുടെ ജില്ലാ ആശുപത്രിയുടെ സൂപ്രണ്ടിനെ വിളിക്കുന്നു. സൂപ്രണ്ടിനെ വിളിച്ചതിന് ശേഷം അവരെ ഇങ്ങനൊരു സംഭവമുണ്ട്, പക്ഷേ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്ന് പഠിച്ചിട്ട് വിളിക്കാം എന്ന് പറയും. അതിനുശേഷം ഞാൻ ഈസ്റ്റ് സി I വിളിച്ചപ്പോൾ വാ നേരിട്ട് നമുക്ക് കാണാം. അതിനുശേഷം നമ്മുടെ crime C I Diljith sir വിളിച്ചപ്പോഴും ഞാൻ മുമ്പ് നേരിട്ട് കണ്ട് സംസാരിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യമേ ഈ ഇവരുടെ ബന്ധുമിത്രാദിയെ എടുത്ത് ഞാൻ പറഞ്ഞു, കോഴിക്കോട് നിങ്ങൾ പോരെ, നമുക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്യാം. അവർ രാത്രി തന്നെ കയറി രാവിലെ വെളുപ്പിലെ നാല് മണിക്ക് ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുകയും ഞാൻ വന്ന് അവരെ പിക്ക് ചെയ്ത് ഈസ്റ്റ് സി എ ഞായറാഴ്ച അതിൻ്റെ പോലും രാവിലെ ഒമ്പത് മണിക്ക് തന്നെ അവിടെ വരികയും അദ്ദേഹം പറഞ്ഞു, ഡോക്യുമെൻ്റ് എല്ലാം കാണിച്ചിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, നിങ്ങൾ ആദ്യമേ ഹോസ്പിറ്റലിൽ പോയി സൂപ്രണ്ടുമായിട്ട് സംസാരിക്കാൻ പറഞ്ഞു. ഈ സൂപ്പർ ഈ ജില്ലാ ആശുപത്രിയിലെ സൂപ്രണ്ട് ഒരു യാതൊരുവിധ ഒരു അനുകമ്പയും ഈ മരിച്ച വ്യക്തിയോട് ഈ അവഗണനയാണ് കാണിച്ചത്. മൃതശരീരത്തോട് ശരിക്കും ഒരു അവഗണനയാണ് കാണിച്ചത്. നമ്മളവിടെ പോയി നിന്ന് വിളിച്ച് ഒരു മുപ്പത്തഞ്ച് തവണ കോൾ ചെയ്തിട്ടും നമ്മുടെ ഫോൺ ആരെയും അറ്റൻഡ് ചെയ്യുന്നില്ല. അവിടുന്ന് ഉള്ള ഓഫീസർമാർ വിളിക്കുമ്പോൾ അറ്റൻഡ് ചെയ്യും, നമ്മളോട് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അത് കഴിഞ്ഞ് ഞായറാഴ്ചയാണ് അവർക്ക് ഒരു അവധി കിട്ടുന്നതല്ലെന്ന് നമ്മൾ വെച്ച് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ചെയ്തപ്പോഴും ഇവർക്ക് വരാൻ ബുദ്ധിമുട്ടാണ്, ഈ ഡോക്യുമെൻറ്റ്സ് ഇരിക്കുന്ന ഇതിലെ ലീവാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ മാക്സിമം അവോയ്ഡ് ചെയ്യാണ്. അങ്ങനെ അവസാനം പോലീസ് സർജൻ വരികയും നിങ്ങൾ പോലീസ് സ്റ്റേഷനുമായിട്ടൊന്ന് ബന്ധപ്പെടുകയും ചെയ്യാമെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയി നമ്മളിതൊരു സൊല്യൂഷൻ മനസ്സിലാക്കി. മെഡിസിറ്റിയിലെ ബോഡി കാണാനൊരു സൗകര്യം അവർ തന്നു. അവർ അങ്ങനെ ബന്ധുമിത്രാദികൾ തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞതിന് ശേഷം വീണ്ടും ഞങ്ങൾ ഈസ്റ്റിൽ ചെന്നപ്പോഴത്തേക്ക് നിങ്ങൾ ഒരു ആ ഈസ്റ്റ് സി അർലാൽ സാറും ദിൽ സാറ് രാത്രി പതിനൊന്ന് മണി വരെ ഇതെന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയും അങ്ങനെ ഫൈസൽ കുളപ്പാടം ത്തിന് ആദ്യമേ തന്നെ ഫൈസൽ കുളപ്പാടമാണ് സി എയോട് സംസാരിക്കാനായിട്ടുള്ള അവസരം ആദ്യം ഉണ്ടാക്കി തന്നെ. അതിനുശേഷം ഫൈസൽ കുളപ്പാടം ഇവിടെ നമ്മുടെ മെഡിസിറ്റിയായിട്ട് ബന്ധപ്പെടുകയും പത്ത് മിനിറ്റ് കൊണ്ട് നന്മ നിറഞ്ഞ ഈ ഈ മെഡിസിറ്റിയുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ നമുക്ക് വളരെ ഒരു കാരുണ്യം തന്നെ ചൊരിയുകയുണ്ടായി. നിങ്ങൾക്ക് ബോഡി തിരിച്ചു തരാം എന്ന് പറയുകയും നാളെ രാവിലെ പോലീസിൻ്റെ ഒരു പേപ്പർ ശരിയാക്കി കൊണ്ട് വരികയും ചെയ്യാൻ പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ പോയി പേപ്പറുകളെല്ലാം റെഡിയാക്കി നമ്മൾ കൊടുത്തു. ഏതാണ്ട് ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് ഉറ്റവർക്കും ഉടയവർക്കും അവരുടെ പ്രിയപ്പെട്ടവൻ്റെ മൃതദേഹം നമുക്ക് കോഴിക്കോട്ടേക്ക് ഇവിടുന്ന് യാത്രയാക്കുവാൻ സാധിച്ചു. അതിൽ നമുക്ക് പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരുടെ ഈ ഒരു വാർത്തയാണ് ഇതിനകത്ത് അവരെ കണ്ടെത്താൻ സഹായിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ ഈസ്റ്റ് സ്റ്റേഷനിലെ സി ഐയും എസ് ഐയുമായ ആ രണ്ട് സുമനസ്സുകൾ നമുക്ക് ഇതിനുവേണ്ടി അഹോരാത്രം പണിയെടുത്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ചും ഫൈസൽ കുളപ്പാടവും നമ്മുടെ ഈ നമ്മുടെ മെഡിസിറ്റിയിലെ മെഡിസിറ്റി ഹോസ്പിറ്റലിലെ അധികൃതരും മാനേജ്മെൻറ്റും അനാറ്റമിയിലെ ഏഞ്ചൽ എന്ന് പറയുന്ന ആ ഡോക്ടർ ഉൾപ്പെടെ നമ്മളോട് കാണിച്ച ഈ അനുകമ്പയ്ക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല.